കാണിച്ചുകൊണ്ട് നമ്മളതൊന്ന് അസസ് ചെയ്തിട്ട് വേണം മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യാനായിട്ട്. ഇതിന് സാധാരണ ഇതിൽ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം കുറഞ്ഞ ഒരു മാസമെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഒന്ന് അസസ് ചെയ്തിട്ട് തീരുമാനിക്കാം എത്ര കാലത്തേക്ക് വേണ്ടി വരും എന്നുള്ളത്. അതുപോലെ തന്നെ ഡയബറ്റിക് കോംപ്ലിക്കേഷൻസ്, ഡയറ്റ് ഉണ്ട്, ന്യൂട്രീഷണൽ ചേഞ്ചസ് വരുത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഇൻകോർപ്പറേറ്റ് ചെയ്ത് വേണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
അബ്ദുൽ നാസർ മദനിയെ പ്രവേശിപ്പിച്ച ബാംഗ്ലൂരിലെ Soukya holistic international health centre ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് ആയ ഡോക്ടർ ഐസക് മത്തായി നൂറിലാണാണ് മനോരമ ന്യൂസിനോട് സംസാരിച്ചത്. അദ്ദേഹത്തിന് ആളെ തിരിച്ചറിയാനാവാത്ത വിധം കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ള വിവരം ഡോക്ടറുടെ വാക്കുകളിൽ കാണാം. അദ്ദേഹത്തിൻ്റെ പ്രമേഹം, ഒപ്പം നട്ടലിൻ്റെയും കഴുത്തിൻ്റെയും പ്രശ്നങ്ങൾ ഒക്കെ തന്നെ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട് എന്നും ഡോക്ടർമാർ പറയുന്നു. കൂടുതൽ പരിശോധനകൾ നടത്തിയതിന് ശേഷം മാത്രമേ എത്ര സമയത്തേക്ക് ഈ ചികിത്സ നീട്ടേണ്ടി വരും എന്നതിനെക്കുറിച്ച് പറയാനാകൂ എന്നാണ് ഡോക്ടറിൻ്റെ വാക്കുകൾ. എന്തായാലും കുറേയധികം കോണുകളിൽ നിന്ന് എത്തിയിരിക്കുന്ന ആവശ്യം അതിൻ്റെ ഒക്കെ ഒരു റൈറ്റ്. ഇപ്പോൾ ഷിബു ജോസഫ് നമ്മോടൊപ്പം തുടരുന്നുണ്ട്. ഷിബു, ഡോക്ടർ പറയുന്ന വാക്കുകൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തി വലിയ രീതിയിൽ സാരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. എത്ര സമയം ചികിത്സ നൽകേണ്ടി വരും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനാകില്ല എന്ന്, അത്തരത്തിൽ എന്തെങ്കിലും ഒരു സമയക്രമത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് വിചാരണ കോടതി നൽകിയിരിക്കുന്ന ഉത്തരവിലുണ്ടോ?
അത് സംബന്ധിച്ച് രാജീവ് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അദ്ദേഹത്തിന് മതിയായ ചികിത്സ ലഭ്യമാക്കാൻ ഏകദേശം ഒരു മാസം വേണ്ടിവരും എന്നാണ് സൗഖ്യ ആശുപത്രി അധികൃതർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വിചാരണ കോടതിയുടെ പ്രത്യേക വിധിയിൽ ഇക്കാര്യം സംബന്ധിച്ച് എത്ര നാൾ മദനിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാമെന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു സമയക്രമം പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ മദനിക്ക് ചികിത്സ നൽകേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെയാകാം ചികിത്സ എന്നാണ് വിചാരണ കോടതി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ അദ്ദേഹത്തെ പരപ്പന അഗ്രഹാരയിലെ ജയിലിൽ നിന്നിപ്പോൾ സൗഖ്യ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സൂഫിയ മദനിയുടെയും മകനായ ഉമർ മുഖ്താറിൻ്റെയും സാന്നിധ്യം ജയിൽ അധികൃതർ ഇപ്പോൾ ഉറപ്പാക്കിയിരിക്കുന്നതും. എന്തായാലും എത്ര നാൾ അദ്ദേഹത്തിന് ചികിത്സ ജയിലിന് പുറത്ത് നടത്താമെന്നത് സംബന്ധിച്ച് കോടതിയുടെ തീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും എത്ര ദിവസം അദ്ദേഹത്തിന് ആശുപത്രിയിൽ കഴിയാം എന്നതും തീരുമാനിക്കപ്പെടുക. രാജീവ്.
റൈറ്റ്. അല്പസമയം മുൻപാണ് അബ്ദുൽ നാസർ മദനിയെ ജയിലിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയത്. ബാംഗ്ലൂരിലെ സൗഖ്യ ആശുപത്രിയിലേക്കാണ് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മനോരമ ന്യൂസിന് മാത്രം ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ. മുൻപ് സൂചിപ്പിച്ചിരുന്നു, 2010 ഓഗസ്റ്റ് 17-നാണ് ബാംഗ്ലൂർ സ്ഫോടന പരമ്പര കേസിൽ അദ്ദേഹത്തെ കർണാടക പോലീസ് ജയിലിലാക്കുന്നത്. അതിനുശേഷം മദനിയുടെ ദൃശ്യങ്ങളൊന്നും തന്നെ പുറം ലോകം കണ്ടിരുന്നില്ല. 2010 ഓഗസ്റ്റ് 17-ന് ശേഷം ആദ്യമായി മദനിയുടെ ദൃശ്യങ്ങൾ പുറം ലോകം കാണുകയാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഡോക്ടർമാർ മുൻപ് മനോരമ ന്യൂസിനോട് സംസാരിച്ചിരുന്നു.
അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തിക്ക് സാരമായ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ഒപ്പം തന്നെ മറ്റാരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. കൂടുതൽ വിശദമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഒരുപക്ഷെ എത്ര സമയമെടുക്കും എന്നതിനെക്കുറിച്ച്, ചികിത്സയ്ക്ക് എത്ര സമയം എടുക്കും എന്നതിനെക്കുറിച്ചൊരു തീരുമാനം അറിയിക്കാനാകൂ എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്ന വിഷയം. എന്തായാലും ധാരാളം ആവശ്യങ്ങൾ, ധാരാളം പേരുടെയും സംഘടനകളുടെയും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ ആവശ്യം അത് ഫലം കാണുകയാണ്. അബ്ദുൽ നാസർ മദനിക്ക് കൂടുതൽ വിദഗ്ധ ചികിത്സ ലഭ്യമാകുന്നു. ബാംഗ്ലൂരിലെ സൗഖ്യ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ കനത്ത സുരക്ഷാ വലയത്തിൽ ഉള്ളിൽ തന്നെ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ ബാംഗ്ലൂരിലെ സൗഖ്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന് കൂടുതൽ വിശദമായ പരിശോധനകൾ നടത്തും. അതിനുശേഷം എന്തൊക്കെയാണ് ചികിത്സ നൽകേണ്ടത്, അത് എത്ര കാലത്തേക്ക് നൽകേണ്ടി വരും എന്നതിനെക്കുറിച്ചൊക്കെ തീരുമാനം ഡോക്ടർമാരായിരിക്കും സ്വീകരിക്കുക. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് എത്ര സമയത്തേക്ക് അദ്ദേഹത്തിന് ചികിത്സ നൽകണം എന്നതിനെക്കുറിച്ചൊന്നും വിചാരണ കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഒന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മകനെയും ചികിത്സാ സമയത്തൊപ്പം നിർത്താനുള്ള അനുമതി വിചാരണ കോടതി നൽകുന്നുണ്ട്. ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഇപ്പോൾ et mohammed basheer നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ et mohammed basheer, നിങ്ങളുടെയൊക്കെ ലീഗിൻ്റെയൊക്കെ ഒരു ആവശ്യമായിരുന്നു, കർണാടക സർക്കാരുമായി നേരിട്ട് ചർച്ച ചെയ്ത് സാധിച്ചെടുത്തതാണ് ഇത്തരത്തിൽ ഒരു മാറ്റം. ജയിലിൽ നിന്നും അബ്ദുൽ നാസർ മദനിയെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. താങ്കളുടെയൊക്കെ ആവശ്യങ്ങളും അംഗീകരിക്കപ്പെടുന്നു, സാധ്യമാകുന്നു. എന്താണ് ആദ്യം തോന്നുന്ന വിചാരങ്ങൾ?
ശരിക്കും പറഞ്ഞാൽ വലിയൊരു ആശ്വാസം തോന്നുകയാണ്. madani അന്ന് പോയി കണ്ട ഒരാളെന്നുള്ള നിലയിൽ ഈ സംഗതിയിൽ എൻ്റെ മനസ്സിന് വളരെയധികം ഒരു സമാധാനം ഉണ്ട്. കാരണം വെച്ചാൽ അത് കണ്ട ഒരാൾക്കറിയാം, അദ്ദേഹത്തിന്റെ ഒരു സ്ഥിതി വെച്ച് നോക്കുന്ന സമയത്ത് ആശുപത്രിയിലേക്ക് മാറ്റുന്നത് മാത്രമല്ലല്ലോ, ഇപ്പൊ വന്നൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തിന് പരിചരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഭാര്യയെയും മകനെയും നിർത്താമെന്ന് കൂടി പറഞ്ഞു എന്നാണല്ലോ. അതാണ് അതിൽ ഏറ്റവും യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തോട് കാണിച്ച ഏറ്റവും വലിയ ഒരു അനീതി എന്ന് പറയുന്നത്. ആശുപത്രി വല്ലപ്പോഴും കൊണ്ടുവന്ന സമയത്ത് കൂടെ നിർത്താൻ ആരെയും സമ്മതിക്കാത്തൊരവസ്ഥയായിരുന്നു. അത് മറ്റ് തടവുകാർക്ക് പോലും കിട്ടുന്ന സംഗതിയും മദനിക്ക് കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ സ്ഥിതി നോക്കിയാലേ അദ്ദേഹം വീൽ ചെയറിലാണ് യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വലത്തെ കാലിന് വേണ്ടത്ര വലത്തെ കയ്യിലും ശരിക്ക് പൊക്കാൻ കഴിയുന്നില്ല. കാല് മുറിച്ചതിന്റെ മേലുള്ള തുടയുടെ ഭാഗം അതുപോലെ മരവിപ്പ് വന്നിരിക്കുകയാണ്. അങ്ങനത്തെ ഒരാൾക്ക് എങ്ങനെയാണ് സഹായം ഇല്ലാതെ ആശുപത്രിയിൽ കിടക്കാൻ നിൽക്കുക? അപ്പൊ സ്വന്തക്കാർ നോക്കൽ അത്യാവശ്യമുള്ള സംഗതിയാണ്. അതാണ് ഇപ്പോൾ ഈ പ്രത്യേക കോടതിയുടെ തീരുമാനപ്രകാരം ലഭിച്ചിട്ടുള്ളത്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് ചെറിയ തോതിലെങ്കിലും ഗവൺമെന്റിലൊക്കെ പോയി ഈ കാര്യം പറയുവാനും ജയിലിൽ വന്നിട്ട് അദ്ദേഹത്തെ കാണുവാനും ഒക്കെ കഴിഞ്ഞതിലും അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞതിലുമൊക്കെയുള്ള ഒരാളെന്നുള്ള വലിയൊരു ആത്മസംതൃപ്തി എനിക്കും അതിനുവേണ്ടി ചെറിയ തോതിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രസ്ഥാനത്തിനുമൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും അദ്ദേഹത്തിന് നല്ല ചികിത്സ കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിന്റെ ഒരു സഫലീകരണത്തിലേക്ക് പോവുകയാണ്. ഇനി മറ്റു കാര്യങ്ങളൊക്കെ ആ നിലയിൽ തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏത് സംതൃപ്തിയും ഒരു സമാധാനവും ഈ തീരുമാനത്തിലുണ്ടെന്നതാണ് എനിക്ക് പറയാനുള്ളത്.
റൈറ്റ്, വളരെ നന്ദി ശ്രീ et mohammed basheer ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും അബ്ദുൽ നാസർ മദനിയെ ജയിലിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. മനോരമ ന്യൂസിന് മാത്രമാണ് ഈ ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കുന്നത്. 2010 ഓഗസ്റ്റ് 17-നാണ് മദനിയെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നത്. അതിനുശേഷം മദനിയുടെ ദൃശ്യങ്ങളൊന്നും തന്നെ പുറം ലോകം കണ്ടിരുന്നില്ല. ഇതാദ്യമായി മദനിയുടെ ദൃശ്യങ്ങൾ പുറം ലോകം കാണുകയാണ്. അദ്ദേഹം വളരെ പരിക്ഷീണിതനാണ് എന്നത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തം. ഒപ്പം ഡോക്ടർമാരും പറഞ്ഞു, ആളെ തിരിച്ചറിയാൻ പോലും ആവാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തിക്ക് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ഒപ്പം മറ്റാരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. സ്വാഭാവികമായും ചില പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും എന്തുതരം ചികിത്സ, അതെത്ര നാളത്തേക്ക് എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ ഡോക്ടർമാർ കൈക്കൊള്ളുക. ബാംഗ്ലൂരിലെ സൗഖ്യ ആശുപത്രിയിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് എക്സ്ക്ലൂസീവായി മനോരമ ന്യൂസിന് ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ PDP നേതാവ് സുബൈർ swabaahi നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സുബൈർ swabaahi, എന്തു തോന്നുന്നു? മദനിക്ക് ജയിലിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റം ലഭിക്കുന്നു, വിദഗ്ധ ചികിത്സയ്ക്കുള്ള അവസരം ഒരുങ്ങുന്നു. എന്താണ് മനസ്സിൽ എത്തുന്ന ആദ്യത്തെ വിചാരങ്ങൾ?
വലിയ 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 സന്തോഷമുണ്ട്. ആദ്യമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും, kerala പൊതുസമൂഹത്തിനും ആദരണീയനായ മുഖ്യമന്ത്രിക്കും, അതുപോലെ തന്നെ ശ്രീ M A Baby, E.T Mohammed Basheer, Abdurahim Randathani പോലെയുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾക്കും ഹൃദ്യമായ നന്ദി പറയുകയാണ്. പക്ഷെ ഒരാശങ്ക ഇതിനകത്ത് ഉണ്ടാകുന്നത്, ഐസക് സൂചിപ്പിച്ചതുപോലെ 1.5 വർഷത്തിന് മുമ്പ് ഇതുപോലെ ചികിത്സ നൽകിയിട്ടും അദ്ദേഹത്തെ വീണ്ടും ആ ചികിത്സയിൽ കൺഫ്യൂഷൻ ഉണ്ടാവാതെ ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്ന ഒരു ജയിലിൽ തന്നെ ഇരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വീണ്ടും ആ ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിൽ വല്ലാതെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ, മനുഷ്യാവകാശ പ്രവർത്തകരും മുഴുവൻ ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടാവുന്ന, വീണ്ടും ആ ജയിലിലേക്ക്, വീണ്ടും ഈ അനാസ്ഥയുടെ ആൾരൂപങ്ങളായ ഈ അധികൃതരുടെ ഭാഗത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
റൈറ്റ്, വളരെ നന്ദി സുബൈർ swabaahi ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും അദ്ദേഹത്തിന് ജാമ്യം നൽകണം എന്ന ആവശ്യം തന്നെയാണ് PDP നേതാക്കന്മാരുടെ വാക്കുകളിൽ നിഴലിക്കുന്നത്. കാരണം ചികിത്സ കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റുന്നത് ഉചിതമാകില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വീണ്ടും വീണ്ടും വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ ആ ഒരു തീരുമാനം എന്നതാണ് PDP നേതാക്കന്മാരുടെ വാദം. എന്തായാലും ആ വിഷയത്തിൽ ഇനിയും തീരുമാനം എടുക്കേണ്ടത് കോടതി തന്നെയാണ്. അദ്ദേഹത്തിന് ജാമ്യം നൽകണോ വേണ്ടയോ എന്നുള്ള വിഷയത്തിൽ മുൻപ് ഈ കേസിൽ 2 തവണ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതായിരുന്നു madani. 2010 ജൂലൈ 9-ന് അതിവേഗ സെഷൻസ് കോടതിയിലാണ് അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. പക്ഷേ അത് തള്ളിപ്പോയി.